വരാഹിയമ്മ എന്ന് പറയുന്ന എൻ്റെ ഉപാസനാമൂർത്തിയാണ്. ആ അമ്മ എന്നിലേക്ക് എപ്പോൾ കടന്നു വന്നെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല സാർ. ചോറ്റാനിക്കര അമ്മയെ ഭജിച്ച് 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 ഒരു ദിവസം ഏതോ ഒരു നിമിഷത്തിൽ അമ്മ എന്നിലേക്ക് കയറി വന്നു. അപ്പോൾ വരാഹിയമ്മ എന്ന് പറയുന്ന സാറ് പറഞ്ഞ പോലെ സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ ആളാണ്.
അതെ.
പഞ്ചമി എന്നാണ് അമ്മയെ വിശേഷിപ്പിക്കുന്നത്.
അതെ. അതെ.
ആ അമ്മ ആർക്ക് എന്ത് ദോഷം ചെയ്യുന്നാ പറയണത്? മന്ത്രങ്ങൾ, അമ്മയുടെ മന്ത്രങ്ങൾ സാധാരണക്കാർക്ക് ജപിക്കാവുന്ന മന്ത്രങ്ങൾ അവർ വഴിയരികിലൊന്നും വെച്ചല്ല എന്നോട് മേടിക്കുന്നത്. അവരെന്നെ വന്ന് കണ്ട്, എൻ്റെ ഓഫീസിൽ വന്ന് കണ്ടിട്ട് അവർക്ക് ആ മന്ത്രം കൊടുത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കടത്തിലായ ജപ്തിയായിട്ട് മാഡം എനിക്കൊരു എന്തെങ്കിലും ഒന്ന് ഉപദേശിച്ച് തന്നില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ എന്ന് പറഞ്ഞ പത്തനംതിട്ടയിലുള്ള ഒരു കുടുംബം എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് വിട്ടിരിക്കണു, അമ്മ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, എനിക്കെല്ലാ സമ്പത്തും കൊടുത്തു തീർക്കാൻ പറ്റി, എൻ്റെ വരാഹിയമ്മയെ ഞാൻ എന്താണ് അമ്മയോട് പറയേണ്ടത്?